അരിയാണത്തിനെ പിടിക്കാൻ പറ്റുമോ? അരിയാണത്തിനെ പിടിക്കാൻ പറ്റുമോ?
അവിടെ നിൽക്കട്ടെ, അവിടെ സ്റ്റോപ്പ് ആവട്ടെ. ഇപ്പൊ കൊത്താനുള്ള ടെൻഡൻസി ഉണ്ട് അവർക്ക്. ദാ, അവിടെ അവിടെ വെച്ചോളൂ. ബാ ബാ.
അമ്മാനെ പേടിയില്ലായിരിക്കും. അമ്മാനെ പേടിയില്ലായിരിക്കും.
എന്നാ പിടിച്ചോ, ഫോണ് പിടി.
ഇതാ ആണിനെ പിടിച്ചു. നമ്മൾ കോഴിക്കൂട്ടിക്ക് ഇടാൻ പോവാട്ടോ.
കേട്ടോ, ഒന്നും ചെയ്യാനല്ല.
നിന്നെയും കൊണ്ടുപോവാ.
ഒന്നും ചെയ്യില്ല. ആ.
ഒന്നും ചെയ്യൂല.
അതൊക്കെ കൊണ്ടിട്ടോ. എനിക്ക് അടുത്ത് അവിടെ നിൽക്കുക, അടുത്ത് എന്നിട്ട് എടുക്കാം. ഓടണ്ട.
പേടിയാ ഇതിനെ.
ഒന്നും ചെയ്യില്ല.
നോക്ക്.
ഒന്നും ചെയ്യില്ല കേട്ടോ. ഓക്കെ.
കൊത്താനുള്ള തയ്യാറെടുപ്പിലാന്ന് തോന്നണു.
ബാ ബാ, ഇങ്ങോട്ട് വായോ.
അത് ചെലപ്പോ വരും. കൊണ്ടുപോയില്ല അതിനെ. ഹായ്, നിന്നെ ഞാനൊന്നും ചെയ്യൂല.
എന്താടാ? എന്താണ് എന്താണ്?
ഇതിന് പേടിയുണ്ട്, ഇത് പേടിയുണ്ട്.
പോവാ പോവാ.
കുറച്ച് പാടാ.
പിന്നെ പിന്നെ കിട്ടും.
ഇതിനെ തൊടാമെങ്കിലും പറ്റും, അതിനെ തൊടാൻ പോലും പറ്റൂല.
ഇതിന്റെ കേട്ടോ. ഓക്കെ.
ഇതിന്റെ ഉള്ളിലാട്ട എന്റെ കൂടെ.
മറ്റോളെ കൊണ്ടിട്ട് അടുത്താളെ പിടിക്കട്ടെ. നോക്കട്ടെ, എടുത്തോ നോക്കട്ടെ.
ഇനി മറ്റേ ഇനി അടുത്ത തന്നെ പിടിക്കാൻ പോവാ. ഹാ, അത് ഇവിടെ വേഗം പിടിച്ചോ. വാടാ, പോ പോ.
എന്നിട്ട് ഇങ്ങനെ പിടിക്കാം. ഇത് ബുദ്ധിമുട്ടാ.
ഇതിന് കുറച്ച് ഓട്ടമുണ്ട്.
അല്ല, അത് മറ്റേത് പോയില്ലേ അപ്പൊ?
അപ്പൊ അതിന് കാര്യം പിടികിട്ടിക്കണോ? എങ്ങണ്ടാ കണ്ടാന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഞാനും ഇവിടെ അങ്ങനെ തടയുന്നു.
ബാ.
കോയോട് അത്ഭുതപ്പെട്ടിരിക്കും.
അല്ലാതെ ഇങ്ങോട്ട് വന്നോളും. ബാ ബാ, ഇങ്ങോട്ട് വായോ.
ആ, ഞാനും കൊണ്ട് മാറിക്കാം.
ബാ ബാ വായോ. ആ സൈഡിൽ കണ്ട് എത്തിക്കാൻ പറ്റുമല്ലോ നമുക്ക്. ഇവിടെ ഇങ്ങോട്ട് വാ വാ വാ. അടി വാ ബാ.
വേണ്ടുവാ, വരുന്നില്ലല്ലോ.
ആട്ടിൻകൂടിന്റെ അടിയൊക്കെ പൊളിയാനായിക്കണു കോഴികളത്. ഇനിയിപ്പൊ അതെപ്പോഴാ പൊട്ടിച്ചാട്ടണാവോ.
ഇതിന്റെ അടിയിൽ ഒരു കൂടുണ്ടാക്കാലോ, ആട്ടിൻകൂടിന്റെ അവിടെ.
അടിയിലൊന്നും ഉണ്ടാക്കിയൊക്കെ ചെയ്യാം. മുന്നിൽ വല്ല ഷെഡ് പോലെ ആ ഷെഡൊക്കെ ഒന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ആ വന്ന് കുയില്.
അത് കാണിച്ചു തരാം കേട്ടോ.
അതൊക്കെ എത്രണ്ണം പോയി. എന്തൊരു കഷ്ടം.
ഇതിനെ പിടിക്കാൻ നല്ലതായിരുന്നു അതിനെ.
നായ്ക്കളും കൊണ്ടുള്ളൊരു കഷ്ടം.
അമ്മ അമ്മ വേഗം ഓടിപ്പോയി. ഇതാ കിളിക്കൂട്.